ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഗ്ലാമർ പോരാട്ടത്തിൽ വാങ്കഡെയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ മുട്ടുകുത്തിച്ച് മുംബൈ ഇന്ത്യൻസിന് 9 വിക്കറ്റിന്റെ ആധികാരിക വിജയം. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് മുൻനിരയുടെ ദുർബല ബാറ്റിങ്ങും ഒപ്പം മോശം ഫീൽഡിങ്ങും തന്നെയാണ് ചെന്നൈക്ക് പണി കിട്ടിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സ് നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസായിരുന്നു നേടിയത്. ചെന്നൈക്ക് വേണ്ടി കന്നി മത്സരം കളിച്ച ആയുഷ് മാത്രേ 15 പന്തിൽ 32 റൺസ് നേടി വരവറിയിച്ചിരുന്നു. മറ്റു ബാറ്റർമാർ ജഡേജ 53, ശിവം ദുബെ 50 എന്നിവരാണ് തിളങ്ങിയത്. ഇവരുടെ കരുത്തിൽ CSK 176-ൽ എത്തുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ബുംറ 2 വിക്കറ്റ് നേടിയപ്പോൾ സാന്റ്നർ, അശ്വിനി കുമാർ, ഡി ചഹാർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ Mumbai Indians Chennai Super Kings ബോളർമാരെ തല്ലിച്ചതയ്ക്കുന്നതായിരുന്നു കാണാൻ സാധിച്ചത്. റിയാൻ റിക്കിൾട്ടൺ 19 പന്തിൽ 24 റൺസ് നേടി പുറത്തായപ്പോൾ Rohit Sharma 168 സ്ട്രൈക്ക് റേറ്റിൽ 6 സിക്സും 4 ഫോറുമടക്കം 45 പന്തിൽ 76 റൺസ് നേടി പുറത്താകാതെ നിന്നു. Suryakumar Yadav ആകട്ടെ 226.67 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിൽ 5 സിക്സും 6 ഫോറുമടക്കം 30 പന്തിൽ 68 റൺസ് നേടി പുറത്താകാതെ നിന്നു. Mumbai Indians 15.4 ഓവറിൽ ലക്ഷ്യം മറികടന്നിരുന്നു.